അവരുടെ കഴിഞ്ഞപ്പോൾ ശിമയോൻ പത്രോസിനോട് ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ നീ നീ അധികമായി എന്നെ സ്നേഹിക്കുന്നു ഞാൻ നിന്നെ ർത്താവേ എന്റെ ആടുകളെ മേയ്ക്കുക രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു യോഹന്നാന്റെ പുത്രനായ നീ എന്നെ സ്നേഹിക്കുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ എന്റെ അവൻ മൂന്നാം അവനോട് ചോദിച്ചു പുത്രനായ നീ എന്നെ സ്നേഹിക്കുന്നു തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു നീ എല്ലാം അറിയുന്നു അറിയുന്നു ഞാൻ നിന്നെ എന്റെ കുഞ്ഞാടുകളെ സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്ത നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും ഇത് അവൻ പറഞ്ഞത് ഏത് മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ് അതിനുശേഷം യേശു അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക